നമ്മളെ ചായക്കടി ഇവിടെ സെറ്റാക്കുന്നുണ്ട്, പഴം നിറച്ച് കേട്ടോ.
ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ കൂട്ടുകാരെ? അപ്പം ഞമ്മക്കിന്ന് നോമ്പ് പതിമൂന്നിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഒന്ന് വരുന്നത്. അപ്പം നോമ്പിന് പതിമൂന്നിന് എന്തൊക്കെ വിശേഷങ്ങൾ വെച്ചാൽ ഇന്ന് സ്പെഷ്യലായിട്ട് എന്തെല്ലാം നോമ്പ് തുറക്കാൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് സ്പെഷ്യലായിട്ട് ഇക്ക ഞാൻ സ്കൂളിട്ട് പോന്നപ്പോൾ ഞാൻ ഇക്കാനെ വിളിച്ച്, അപ്പോൾ ഇക്ക പോരുന്നുണ്ട് കാരണം നല്ല ക്ഷീണമുണ്ട് കാരണം ഇക്കാക്ക് കേട്ടോ. അപ്പോൾ ഇക്ക വരുന്നുണ്ട്. പിന്നെ അതുമല്ല, നമ്മളൊറ്റയ്ക്ക് സ്കൂളിട്ട് ചെന്നാൽ ഇവിടെ കുട്ടികളെയും കൊണ്ട് ഗതികേടാണെന്ന് ഇക്കാക്ക് അറിയാമല്ലോ. അപ്പോൾ ഇക്ക വരുന്നുണ്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോന്നപ്പോൾ കടയിൽ കയറുന്നതും കുറച്ച് വീഡിയോസൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ. പിന്നെ കുറേ പുതിയ കൂട്ടുകാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, വെരി.
ഇപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ ഞാനിതാ സ്കൂളിട്ട് വന്നിട്ട് അങ്ങാടിപ്പുറത്ത് ഇറങ്ങിയത് കേട്ടോ. അങ്ങാടിപ്പുറത്ത് ഇറങ്ങിയതാ ഇക്കാനെ വെയിറ്റ് ചെയ്ത് നോക്കുമ്പോൾ ദാ ഇക്ക കുറേ മുന്നിൽ അങ്ങ് പോയി നിന്നിക്ക് കാണുന്നില്ല. ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാതിട്ട് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കേനെ. അപ്പോഴാണ് വെറുതെ ഒന്ന് അങ്ങ് നോക്കിയത്. അപ്പോൾ ഇക്കണ്ട് അവിടെ അങ്ങ് നിൽക്കും. പിന്നെ അതിൽ കയറി പോകുന്നതാ ഞങ്ങളിതാ അവിടെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഇളനീർന്ന് കണ്ട്. ഇളനീർ കണ്ടപ്പോൾ ഇക്ക ഇന്നലെ ഇക്ക ഞാനിക്കയും കൂടി പറഞ്ഞു നമുക്ക് ഇളനീർ വാങ്ങണം ഒരു ദിവസം. അങ്ങനെ ഇളനീർ വാങ്ങാൻ വേണ്ടിയിട്ട് ഇക്ക അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. പക്ഷേ ചെങ്ങായിനെ കാണാനില്ല. ചെങ്ങായി എവിടേക്കാ പോയിക്കണേന്നാവോ അതും തുറന്നിട്ട് കണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇക്കാനോട്, ഇക്ക പോര്, നമ്മളവിടെ ഉണ്ടല്ലോ ഇളനീർ, നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ കേട്ടോ. അപ്പം എന്നാ ആയിക്കോട്ടെ, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് കണ്ട് ഇക്ക പോരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മളിതാ നമ്മളെ നാട്ടിലെത്തിട്ടോ. അപ്പോൾ അവിടെ ഉണ്ട് ഇളനീരിൻ്റെ ഒരു കട. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടില്ലേ പുറപ്പാട് തന്നെയാണ്. അപ്പോൾ ഇതാ വന്ന് നോക്കിയപ്പോൾ അല്ലേ അവിടെ നിന്ന് ആൾക്കാർ വാങ്ങുന്നില്ലുണ്ട് കേട്ടോ. ഒരു ജ്യൂസായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ട് ഇളനീര് വാങ്ങിയിട്ട് പോന്നു. പിന്നെ ഫിലിമോൾ ഇതാ വന്നേക്കണ മുട്ടായി എല്ലാം ചോദിച്ച് വാങ്ങി തന്നെന്നാ. ഇക്ക ഇക്കാൻ്റെ എന്നത്തെയും പണി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇളനീർ കാണിച്ചു തരാമെന്ന് കരുതി. നല്ല വലിയ ഇളനീരായിരിക്കും, തേങ്ങ ആയിരിക്കും ഏകദേശം. എന്നാലും വേണ്ടില്ല, എന്നാൽ നല്ല മൂത്തിട്ടില്ല. അങ്ങനെ ഇതാ ഇക്ക അതെല്ലാം പൊട്ടിച്ച് ജ്യൂസാക്കാൻ നോക്കുന്ന കേട്ടോ. ഇക്ക വന്നേക്കണ ഇക്കാൻ്റെ പണി അങ്ങ് ഒരുക്കുന്നത്. അപ്പോൾ ഫിലു ഇതാ വത്തക്കെല്ലാം എടുത്തു കൊടു നിൽക്കും ഫ്രിഡ്ജിൽ നിന്ന്. ഓൾക്ക് വന്നാൽ പിന്നെ വത്തക്ക വേണമല്ലോ. അപ്പോൾ ഇക്കായി വന്നൊരു പീസ് എടുത്ത് കൊടുത്തു. അതിന് ശേഷം ഞാൻ ഫസ്റ്റ് തന്നെ എന്റെ പണിക്ക് നിന്നു കേട്ടോ. അതെന്താ പണി, നമ്മളെ പഴം നിറച്ചത്. പഴം നിറച്ചതാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ പഴം നിറച്ച് അങ്ങ് ആക്കി കൊടുക്കാമെന്ന് കരുതി. പിന്നെ നല്ല സാധനമല്ലേ, കുട്ടികൾ കഴിക്കും ചെയ്യുന്നുണ്ട്, അന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കും ചെയ്ത്. അപ്പം ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അതന്നെ എൻ്റെ എളുപ്പം പണി. പിന്നെ കട്ട്ലേറ്റ് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ ആത്തൂസിന് ഇനിയും വേണമെന്ന് പറഞ്ഞാൽ അവൾക്ക് വത്തക്ക ഇഷ്ടമാണ് കേട്ടോ. അവൾ വീണ്ടും വത്തക്ക വാങ്ങി തന്നു. അപ്പം നിച്ചുക്കുട്ടൻ പറയുന്നത് എനിക്കും വേണം. അങ്ങനെ നിച്ചുക്കുട്ടനും ഒരു പീസ് എടുത്ത് കൊടുക്കുന്ന കേട്ടോ ഇക്ക.
നിച്ചുതാ മാറ്റിയിട്ടൊന്നുമില്ല, ഓന് സ്കൂളിൽ നിന്ന് വന്ന പാടാണ്, കുളിച്ചിട്ടില്ല, കുളിച്ചാൻ വേണ്ടി നിൽക്കണം. അങ്ങനെ ഞാനെന്താ എൻ്റെ കട്ട്ലേറ്റൊക്കെ പൊരിച്ചെടുക്കുന്ന കേട്ടോ. അത് ഉണ്ടാക്കി വെച്ചതുകൊണ്ട് പകുതി സമാധാനം. പിന്നെ മസാലയൊക്കെ ഉണ്ടാക്കി ഇതുണ്ടാക്കുമ്പോഴത്തേന് കുറേ ടൈം എടുക്കുമല്ലോ. അങ്ങനെ എല്ലാം സെറ്റായി നമ്മൾ ഫ്രൂട്ട്സെല്ലാം ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫിലിമോൾ ഇതാ മേശമ കിടന്ന് തുള്ളി കളിച്ചിട്ടുണ്ട്. എന്തിനറിയോ, എൻ്റെ ഫോണിനാ, വേറെ ഒന്നിനല്ല. അപ്പം ഞാനെന്താ കൊടുക്കണിപ്പോൾ, നമ്മളിവിടെ ഒരു പണിയെടുക്കുകയല്ലേ. ഞാൻ പറഞ്ഞു ഇപ്പം തരൂല എന്തായാലും എന്നാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇക്ക ഇളനീർ ജ്യൂസെല്ലാം അടിച്ച് സെറ്റാക്കി വെച്ചിരിക്കുക. നല്ല ഐസും കട്ടി ഇട്ട ചിക്കയിൽ കേട്ടോ. അങ്ങനെ ഫിലു പാ ഫിലുമോള് പാത്തു പാത്തുന്നാണ് അവൾ വിളിക്കൽ. ഓള് ഫസ്റ്റ് തന്നെ അങ്ങ് നോമ്പ് തുറക്കൽ തുടങ്ങി കേട്ടോ. ഫസ്റ്റ് ഒരു നോമ്പ് ഞങ്ങളോട് ആദ്യം തുറക്കും, എന്നിട്ടേ ഞങ്ങൾ രണ്ടാളും തുറക്കണ്ടുള്ളൂ. ആദ്യം നിച്ചുകുട്ടനും പാത്തൂസും തുറക്കൽ തുടങ്ങി. ഓൽക്ക് വേണ്ട എല്ലാം കഴിച്ച് അവിടെ സെറ്റാക്കി വെക്കും. ബാക്കി നമ്മളങ്ങ് കഴിക്കുക എന്നുള്ളതാണ് ഓലെ തീരുമാനം. അങ്ങനെ ഇതാ ഞങ്ങൾ നോമ്പ് തുറന്ന വിശേഷങ്ങളൊക്കെ റീൽസ് എടുത്തേണ്ട. അപ്പം ഞാനത് ഇതിൽ ഉൾപ്പെടുത്തിയതാണ്, നിങ്ങൾക്ക് കാണും ചെയ്യാലേ എഴുതിയിട്ടാ.
പാത്തുണ്ട്, പാത്ത് നോമ്പ് തുറന്നു കേട്ടോ. ഓലെ ബാങ്ക് കൊടുത്തുക്കണു. ഇതാ മിച്ചക്കൂട്ടനും ഓലൊക്കെ തുറക്കൽ തുടങ്ങിയിരിക്കണു കേട്ടോ. ഇത് നല്ല പഴം നിറച്ചതും കട്ട്ലേറ്റുമാണ് കേട്ടോ ഇന്നത്തെ ഇളനീർ ജ്യൂസും. ഇതാ ബിസ്ക്കറ്റും ഉണ്ട് പാത്തുവിന് നോമ്പറക്കാൻ കേട്ടോ. എന്താണ്ട്
അങ്ങനെ കൂട്ടുകാരെ, കുട്ടികളെ നോമ്പറക്കൽ കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ബാങ്കം കൊടുത്തു. ഞങ്ങൾ നോമ്പറക്കുന്ന കേട്ടോ. ഞങ്ങൾ നോമ്പറക്കുന്ന മക്കളെ. അപ്പോൾ ഫിലുവിന് എന്തായാലും ഞങ്ങളെ അടുത്തേക്കൊന്ന് നീക്കി വെക്കാൻ ഓളയക്കുന്നില്ല, ഓൾക്കുമാണെന്നാണ് അറിയുന്നത്. അപ്പം ഞാൻ കരുതി എന്നാൽ ഓളങ്ങ് കഴിക്കട്ടെ കരുതി ഞങ്ങളങ്ങ് നീക്കി വെച്ച് കൊടുത്ത്. ഓളല്ലേ നോമ്പ് പോറ്റിക്ക്. അങ്ങനെ നമ്മളിതാ പൊരിക്കടിയും അതേപോലെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ചെത്തിയിട്ടത്. അപ്പം നിച്ചു ഇതാ വാപ്പാക്ക് എടുത്തു കൊടുക്കുന്ന. അപ്പോൾ ഉപ്പ പറയുന്ന വേണ്ട ഞാൻ എടുത്തോളാന്ന്. അപ്പോൾ ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുന്ന. അപ്പോൾ മോന് ബേജാറോട് എടുത്തു കൊടുക്കുന്ന അപ്പച്ചിക്ക് കേട്ടോ. അങ്ങനെ ഇതാ പാത്തൂസ് അപ്പോൾ ഓൾക്കും വേണമെന്ന് പറഞ്ഞ് കണ്ട് എടുത്തേട്ടോ അത്. അപ്പോൾ കൂട്ടുകാർ, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ. അപ്പം ഇനി നമുക്ക് അടുത്തതായിട്ട് പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കണ്ടു എന്ന് കരുതുന്നു. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണ് നിങ്ങളെ അഭിപ്രായം വീഡിയോ കണ്ടിട്ട്? ഇനിയിപ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ നമ്മൾ വീഡിയോയിൽ വരുത്തണം, എത്രത്തോളം എങ്ങനെ നമ്മൾ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തെല്ലാം ചെയ്യണം എന്നുള്ളതൊക്കെ നിങ്ങളാണ് കമൻറ്റ് ചെയ്യണം. നിങ്ങളല്ലേ കാണുന്നത്. ഏ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് നിങ്ങൾ മറക്കരുത് കേട്ടോ. ലൈക്ക് അടിച്ചാൽ നമ്മൾ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുള്ളൂ കേട്ടോ. ഷെയറായി ഇങ്ങനെ പോയുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചാൽ മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഷെയർ ചെയ്യും വേണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കുറച്ച് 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 കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ കണ്ടിട്ട് വരണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.